ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ shoping ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ പയ്യന്മാരെ ഓപ്പണിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി മേടിച്ച ഏതാ എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക. അതിന്റെ കവറും കാര്യങ്ങളും ഇരിപ്പുണ്ട് കേട്ടോ. എല്ലാം നല്ല ഓഫറിന് കിട്ടിയ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാം നമ്മളെ ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, ഹലോ ഫ്രണ്ട്സ്, നമുക്കതാ ഇവിടെ തന്നെ തുടങ്ങാം കേട്ടോ. നമുക്കതാ ഇവിടെ നമുക്കതാ ഇതൊക്കെ നല്ല ഓഫറിന് കിട്ടിയ ഐറ്റംസ് ആണ്. ഓക്കെ, ഇതാ ഇതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരേ കണക്കാണ്. അപ്പോൾ നമുക്ക് രണ്ട് പേരാണ് ഉള്ളത്. അപ്പോൾ രണ്ട് എന്തെടുത്താലും രണ്ടെണ്ണം വെച്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതിവിടെ ഉണ്ട്. അപ്പോൾ ഇതിനൊക്കെ നല്ല ഓഫറാണ് കേട്ടോ. കാണാനൊക്കെ നല്ല അടിപൊളി ഇതാ ഒരു വെറൈറ്റി ലുക്കാണ് കേട്ടോ. നല്ല കിടിലമാണ്. പിന്നെ അതിനൊക്കെ ഇതായാലും അങ്ങനെ തന്നെയാണ്, കിടിലമാണ്. അപ്പോൾ അതാ എല്ലാ ഐറ്റംസും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇതൊക്കെ നോക്കിയാൽ ഇതൊക്കെ നല്ല എന്താ പറയുക കിടിലം ഓഫറുമാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ജസ്റ്റ് ഇത് കൂടെ ഒന്ന് എടുക്കാം. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് open ചെയ്യാം കേട്ടോ. നല്ല എന്താ പറയുക അകമൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. ഒരുപാട് നാൾ നിൽക്കുന്നതാണ്. പക്ഷേ ഒരു വർഷം നോക്കിയാൽ മതി കേട്ടോ. കണ്ടോ, നല്ല കിടില കിടിലം ഐറ്റംസ് ആണ് കേട്ടോ. നമുക്കതാ ഇത് സ്നാക്സ് കൊണ്ടുപോകാനാണ്, സ്നാക്സ് കൊണ്ടുപോകാനുള്ള ഐറ്റം കേട്ടോ. പാത്രമാണ് കേട്ടോ നമ്മളെ. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ടിഫിൻ, നമ്മുടെ ലഞ്ച് കേട്ടോ, ലഞ്ച് ബോക്സ് ഒക്കെ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ ജസ്റ്റ് നമുക്ക് open ചെയ്യാം. ഇതൊന്ന് ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള എന്താ പറയുക അടിപൊളി ഐറ്റം നോൾട്ടയുടെ കേട്ടോ. ഇത് നോൾട്ടയാണ്. പിന്നെ അതിനൊക്കെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇത് നമ്മളെ മിൽട്ടൺ മിൽട്ടണാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഐറ്റംസ് ആണ്. നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല സെലക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നല്ല ഫുൾ പകുതി വിലക്കൊക്കെ ശരിക്കും നമുക്ക് കിട്ടി കേട്ടോ. കിടിലമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കാം. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് കേട്ടോ, ഞാൻ പറഞ്ഞില്ല കേട്ടോ, നമുക്ക് രണ്ട് പേരാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് പേർക്കും കൂടി ഇതാ മേടിച്ചേക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇത് സെയിം ആണ്, കളർ മാത്രമേ മാറ്റമുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ഇതൊക്കെ ഇതിൻ്റെ കവറുകളാണ് കേട്ടോ. ഇതെല്ലാം കവറുകളാണ്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതുപോലെ വാട്ടർ ബോട്ടിലുണ്ടോ. വാട്ടർ ബോട്ടിലൊക്കെ നല്ല കിട്ടില സ്റ്റൈലും അതിനൊക്കെ തന്നെ നല്ല എന്താ പറയുക ഡ്യൂറബിൾ ആണ് കേട്ടോ. ഒരുപാട് നാൾ നിൽക്കുന്നതാണ്. ജസ്റ്റ് ഒന്ന് open ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. കണ്ടോ, ജസ്റ്റ് എന്താ അടിപൊളിയാണ് സംഭവം, എന്താ കിടിലമാണ് കേട്ടോ. ചൂട് വെള്ളമൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും ഇതിനകത്ത് ഒഴിച്ച് കൊണ്ടുപോകാം കേട്ടോ. ഈ ഈ എന്താ പറയുക നമ്മളെ ജലദോഷം അങ്ങനെ ഒന്നും വരത്തില്ല കേട്ടോ, തണുപ്പൊന്നും കുടിച്ചിട്ടേ. അപ്പൊ അതേ കണക്ക് തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ വേറൊരു ഐറ്റം അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് കണക്കുള്ള ഒരുപാട് ഒരുപാട് ഐറ്റംസ് ആണ് മേടിച്ചേക്കുന്നത് കേട്ടോ. അതവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇതിവിടെ ഇതാ ഉണ്ട് കേട്ടോ രണ്ടെണ്ണം. പിന്നെ അതിനൊക്കെ അതിൻ്റെ കവറാണ് അവിടെ ഇരിക്കുന്നത്, ഇവിടെ ഇരിക്കുന്നതിൻ്റെ കവറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനൊക്കെ തന്നെ പിന്നെ ബോർഡ്, ഇതേ ബോർഡ് കണ്ടോ, നമ്മളെ പരീക്ഷാ ബോർഡുകൾ. ഓക്കെ, ഇതിനൊക്കെ തുച്ഛമായ വിലക്കാണ് കിട്ടിയത് കേട്ടോ. തുച്ഛമായ വിലയ്ക്ക് ഇതാ ഇങ്ങോട്ടാണ് വെക്കുന്നത് കേട്ടോ. പിന്നെ അതിനൊക്കെ അവിടെ വരുമ്പോൾ ബാഗാണ്. ബാഗ് ഞാൻ ജസ്റ്റ് ഞാൻ ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഇതിനൊക്കെ വളരെ വില കുറവാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വിലയൊക്കെ ഏകദേശം എനിക്കൊന്ന് എണ്ണൂറ് എഴുന്നൂറ് ആ റേഞ്ചൊക്കെയാണ് വരുന്നത്. പക്ഷേ എങ്കിലും അവിടെ നല്ല offer ഉണ്ടായിരുന്നു, നല്ല കിടിലൻ ഓഫറായതിൻ്റെ പേരിൽ പകുതി വിലക്കൊക്കെയാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രണ്ട്സിന് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാതെ ഓക്കെ നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പം അതിനൊക്കെ അവിടെ അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ രണ്ടെണ്ണം കേട്ടോ, എപ്പോഴും ഇത് രണ്ടെണ്ണം എടുക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ അത് വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടുപേർക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് കാര്യങ്ങളൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ അതൊക്കെ ബാഗിൻ്റെ കൂടെ കിട്ടിയുള്ള ഫ്രീ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, നോക്കണം.
അത് കണക്കിന് നമുക്കിതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ലഞ്ച് കൊണ്ടുപോകാനുള്ള കേട്ടോ. ലഞ്ച് കൊണ്ടുപോകാനുള്ള ക്യാരി ബാഗാണ്. ലഞ്ച് കൊണ്ടുപോകാനുള്ള ക്യാരി ബാഗ്സ് ആണോ, ഇത് സെയിം ആണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടുപേർക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഇതൊക്കെ വേറെ കാര്യമുണ്ട് കേട്ടോ. ഇതിന്റെ കമ്പനി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതേ ഇത് കമ്പനി നോക്കിയേ കേട്ടോ, ഒഡീസിയാണ് കേട്ടോ. ഇത് ഒഡീസിയാണ്. അതിനൊക്കെ ഇതും ഒഡീസിയാണ് കേട്ടോ. കമ്പനി ഞാൻ പറഞ്ഞില്ലായിരുന്നു, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കമ്പനിയാണ്, ഒഡീസിയാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഇത് കണ്ടോ, സ്കൂബിഡിയാണ് കേട്ടോ. സ്കൂബിഡിയുടെ ബാഗ്സ് ആണ് കേട്ടോ. രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. ഇതും സെയിം തന്നെയാണ്, സ്കൂബിഡിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു, നല്ല കൂടിയ ബാഗ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഓഫറിൽ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. അത്രയും പറയാനുള്ളൂ കേട്ടോ. കിട്ടില്ല ഓഫറായിരുന്നു. പിന്നെ കുട, കുടയ്ക്കൊക്കെ അത്യാവശ്യം നല്ല offer ഉണ്ടായിരുന്നു. എന്താ പറയുക, നമ്മളെ മറ്റേ ഒരുപാട് ചിത്രങ്ങളും ഉള്ള കുടയാണ് കേട്ടോ. കാർട്ടൂൺസും കാര്യങ്ങളൊക്കെ ഉള്ള കുടയാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങോട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ നമുക്ക്. അങ്ങനെ ഒരുപാട് ഇതും അത് സെയിം തന്നെയാണ്. അപ്പോൾ എല്ലാം രണ്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാം രണ്ട് ഐറ്റംസ് വെച്ചാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെയായിരുന്നു നമ്മളെന്താ പറയുക തിരക്കുകൾ. അതിനൊക്കെയാണ് നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് കേട്ടോ കാൽക്കുലേറ്ററൊക്കെ ഉള്ളതെല്ലാം കിട്ടുന്ന ബോക്സുകളാണ് കേട്ടോ. പെൻസിലൊക്കെ ഇട്ടുകൊണ്ട് പോകാനായിട്ടുള്ള കിട്ടുന്ന ബോക്സുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊക്കെ അങ്ങോട്ട് വെക്കാം കേട്ടോ. പിന്നെ അതിനൊക്കെ ബുക്സ്, ബുക്സിൻ്റെ കാര്യം ഇവർ പറയണം കേട്ടോ, നല്ല ഓഫറായിരുന്നു. ഓക്കെ കേട്ടോ, ഒരുപാട് ബുക്സ് നമുക്ക് ഈ ഒരു വർഷത്തേക്കുള്ള എല്ലാ ബുക്സും അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ എവിടെയുണ്ട് കേട്ടോ, ഇതൊരു സെറ്റ് ബുക്സാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ എടുത്തിട്ടുണ്ട് ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിനൊക്കെ പിന്നെ ഒരു തൊപ്പി, തൊപ്പി രണ്ട് തൊപ്പി കേട്ടോ, ഒരു തൊപ്പിയിലെ രണ്ട് തൊപ്പി കേട്ടോ. ഇതാ മഴയൊന്നും നനഞ്ഞാലേ ഒരു കുഴപ്പം വരത്തില്ല കേട്ടോ. കാരണം ഇതിൻ്റെ മുകളിൽ കൂടെ കേട്ടോ വെള്ളം ഇങ്ങനെ അങ്ങനെ ഇട്ടങ്ങ് പൊയ്ക്കോളും കേട്ടോ. അകത്തോട്ട് വെള്ളം ഇറങ്ങൂല, നമ്മുടെ തലയിലേക്കൊന്നും വെള്ളം ഇറങ്ങൂല കേട്ടോ. തോലാണേ കണ്ടോ, നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല കിടിലം സാധനം, അത്യാവശ്യം വില ഉള്ളതാണ് കേട്ടോ അതൊക്കെ. പക്ഷേ offer ആയതുകൊണ്ട് നല്ല പ്രൈസിന് നമുക്ക് കിട്ടിയാണ് കേട്ടോ. പിന്നെ അതിനൊക്കെ ചെരുപ്പുണ്ട് കേട്ടോ. ചെരുപ്പിൻ്റെ കാര്യം ഞാൻ പിന്നെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിലില്ല, വൈഫ് വെറൈറ്റി കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ എടുത്തു തരാം കേട്ടോ. ചെരുപ്പ് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കവറെ കിടന്നുകൊണ്ട് എടുത്തു തരാം കേട്ടോ. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ കളർ കളർ പെൻസിലുകൾ, പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് അവിടെ വരുമ്പോഴത്തേക്ക് ബുക്ക് ബാഗിൻ്റെ ഇടാനുള്ള നമ്മളെ അത് കണക്കിന് നെയ് സ്ലിപ്പുകൾ. അപ്പോൾ ഈ നെയ് സ്ലിപ്പും കാര്യങ്ങളൊക്കെ ഒരുപാട് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടി കേട്ടോ. അതാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് നമ്മൾ ക്യാമറ ഒന്ന് കണ്ടോ, ഇതൊക്കെ നമുക്ക് ഒരുപാട് ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. ഫ്രീ ആയിട്ട് ഇതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയാലേ ഇതൊക്കെ പുറത്ത് അഞ്ചും ആറും രൂപയൊക്കെ ഉള്ള ഐറ്റംസ് ആണ്. ഇതൊക്കെ നമുക്ക് ഫ്രീ, പല പല വെറൈറ്റി ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെയാണ്. ഏറെക്കുറെയൊക്കെ ഫ്രീ ആയിട്ട് കിട്ടി കേട്ടോ. ഇത്രയും സാധനം എടുത്തോണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് കട്ടറുകൾ അങ്ങോട്ടേക്ക് കേട്ടോ, വേണ്ട കട്ടറുകൾ, പിന്നെ അതിനൊക്കെ ഇങ്ങനെ ഷൂവിൻ്റെ ഒക്കെ കട്ടറുകൾ കേട്ടോ. ഇതൊക്കെ എല്ലാം രണ്ടാണ് കേട്ടോ, എല്ലാം രണ്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ. എന്നാ റോക്കറ്റുകൾ കണ്ടോ, റോക്കറ്റ് കട്ടറാണ്, കട്ടറിൻ്റെ ഇറേസറും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ഓ സോറി, ഒന്ന് വെട്ടിപ്പോയി കേട്ടോ, കൈ കയറി തട്ടിയാണ് ഫോണിലെ കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം എല്ലാം കൊള്ളാം കേട്ടോ. ഇതെല്ലാം നല്ല സൂപ്പർ ആയിട്ടുള്ള എന്താ പറയുക കിടിലമാണ്. അപ്പോൾ അതാ ഇവിടെ ഇതാ എല്ലാം എന്താ ഇങ്ങനെ നേരത്തെ നമ്മുടെ കട്ടിൽ കവറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നേരത്തെ ഇതാ ഇങ്ങനെ ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഇനിയൊക്കെ നമുക്ക് എല്ലായിടത്തും ഒന്ന് അടുക്കിയൊക്കെ വെക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എന്താ പറയുക കിടിലം ഷോപ്പിംഗ് കേട്ടോ. ഒരുപാടുണ്ടായിരുന്നു.
അപ്പൊ ഇത് നമ്മളെ പയ്യന്മാർക്ക് വേണ്ടി മാത്രം മേടിച്ച ഐറ്റംസ് ആണ് കേട്ടോ. ഇത് നമ്മളതുണ്ട് കേട്ടോ. നമുക്ക് ഇയർലി നമ്മൾ അതൊക്കെ ആറ് മാസമൊക്കെ ആകുമ്പോഴത്തേക്കാണ് നമ്മളിങ്ങനെ ഷോപ്പിംഗ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരുപാട് ഒരുപാട് ഷോപ്പിംഗ് കാര്യങ്ങൾ കൊണ്ടായിരുന്നു. അപ്പൊ അത് കുറച്ച് കുറച്ച് നമ്മളെ ഫ്രണ്ട്സുകൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, അപ്പൊ എല്ലാം ദാ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പിൻ ചെയ്തേക്കാം. നിനക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് കമന്റ് ബോക്സ് വരിക കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവിടെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഇതൊക്കെ കിട്ടുന്ന വീഡിയോസിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതുപോലുള്ള ഒരു കിടിലൻ വീഡിയോ ദേ വരുന്നു. Okay friends, bye bye.